കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായി പെട്ടിക്കട നൽകി.
പദ്ധതിയുടെ ഉദ്ഘാടനം ഏഴാം വാർഡിലെ ഇടച്ചിറയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ നിർവഹിച്ചു.
ഭിന്നശേഷിക്കാർക്ക് പെട്ടിക്കട എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഏഴാം വാർഡിലെ ഇത്തരത്തിലൊരു ലോട്ടറി കച്ചവടം നടത്താവുന്ന രീതിയിലുള്ളൊരു പെട്ടിക്കട നമ്മുടെ ഗുരുവായൂരപ്പേട്ടന് ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ മറ്റ് ജോലികൾക്കൊന്നും പോകാൻ കഴിയാത്ത ഭിന്നശേഷിക്കാരായുള്ളവർക്ക് സ്വന്തമായ ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടൊരു പ്രോജക്റ്റിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒട്ടേറെ ജനക്ഷേമകരമായ പരിപാടികൾ ഈ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. 60 കഴിഞ്ഞ വൃദ്ധർക്ക് കട്ടിൽ, അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ്, നിലവിൽ നമ്മുടെ വീടുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് ഭവന പുനരുദ്ധാരണം എന്ന പേരിൽ ഏതാണ്ട് 900-ഓളം പേർക്ക് ഇപ്പോൾ തന്നെ നമ്മൾ ധനസഹായം വിതരണം ചെയ്തു കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയദർശൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ വകയിരുത്തി എട്ട് പേർക്ക് പെട്ടിക്കട നൽകി. ഭിന്നശേഷിക്കാർക്ക് പരാശ്രയം കൂടാതെ സ്വന്തമായി വരുമാനം കണ്ടെത്തി കുടുംബത്തിലെ സാമ്പത്തിക ചിലവുകൾ നിർവഹിക്കുക, സ്വാശ്രയത്വം കൈവരിക്കുക, തങ്ങളുടെ പരിമിതികളെ മറികടക്കാൻ സ്വന്തം കഴിവുകൾ വിനിയോഗിക്കുക എന്നെല്ലാമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. UTV news, Palakkad.